Welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് വളരെ സൗന്ദര്യമുള്ളൊരു പൂവാണ് അരളിച്ചെടി. എന്റെ പിറകിൽ നിങ്ങൾക്കൊരു കാണാൻ കഴിയും അരളിച്ചെടി നിൽക്കണണ്ട. ഇതൊരു രസമായിട്ട് നിൽക്കണേ അല്ലേ? നിങ്ങൾക്ക് നയന മനോഹരമായ ഭംഗിയാണ് അരളിച്ചെടി കൊണ്ട് നമ്മൾ ഇവിടെ കാണാൻ പറ്റുന്നത്. റോമിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയുടെ നടുക്കെ, റോഡിന് നടുക്കെ ഈ ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല രസമാണ്. അതായത് ഒരു സൈഡിൽ വണ്ടികൾ പോകണമെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ തിരിച്ചു വരുന്ന അതിന്റെ ഇടയിൽ ഈ പൂക്കൾ ഇങ്ങനെ ചെടിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വേനൽക്കാലത്ത് ഇവരൊക്കെ വെട്ടി ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം ഈ സമയമാകുമ്പോഴേക്കും നല്ല പൂക്കളൊക്കെ വന്ന് ഇങ്ങനെ സെറ്റായിട്ടുണ്ടാവും റോഡിന് നടുക്ക്. അപ്പോൾ റോട്ടിൽ കൂടെ പോകാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ. Okay, thank you.